Rechargeable trimmer 5.95. Coffee mug 1.95, 3.95. പൊട്ടുന്ന പ്ലേറ്റിന് 2.95 ഒരെണ്ണത്തിന്. ലോട്ടിൻ്റെ ഏറ്റവും പുതിയൊരു ഷോറൂം ഇവിടെ ഷാർജയിൽ അൽവഹദയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലോട്ട് എന്ന് പറഞ്ഞാൽ അറിയാലോ, വാല്യൂ ഷോപ്പാണ്. നിങ്ങളിവിടെ വന്നിട്ട് എന്ത് പ്രോഡക്ട്സ് വാങ്ങിച്ചാലും 19 ദിർഹംസിന് താഴെയുള്ളൂ പ്രൈസ്. മൾട്ടിപർപ്പസ് ബക്കറ്റാണിത്. അത് നമുക്ക് അടുക്കളയിൽ അരിയിട്ട് വെക്കാൻ മുതൽ സാധനങ്ങൾ സൂക്ഷിക്കാൻ മുതൽ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാം. ഇത് മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണത്തിനും കൂടെ 11.95. അതിൻ്റെ പല കളേഴ്സും ഉണ്ട്. നല്ല സോഫ്റ്റ് പില്ലോ, ഇത് ആൻറ്റി അലർജിക്കാണ്, ഇത് കഴുകുകയും ചെയ്യാം. 5.95. ഡിന്നർ പ്ലേറ്റ്സ് 1.95 മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പല വെറൈറ്റി ഉണ്ട്. ടർക്കി മെയ്ഡ് പ്രെയർ മാറ്റ് ആണ്, ഒരെണ്ണത്തിന് 4.95. ബാത്ത് ടവൽസ് ഒരെണ്ണത്തിന് 6.95. 6 പീസിൻ്റെ പില്ലോ കേസ് 6.95. നല്ല ഭംഗിയുള്ള വാൾ ഫ്രെയിംസിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഏതെടുത്താലും 10.95. പ്ലെയിനും പ്രിന്റഡും ആയിട്ടുള്ള കേർട്ടൻസിൻ്റെ ഒരു സെക്ഷൻ ഉണ്ട്. ഏതെടുത്താലും 9.95. ടീ പോട്ട് 6.95. 1 ലിറ്ററിൻ്റെ ഫ്ലാസ്ക് 11.95. പിന്നെ ഗ്ലാസിൻ്റെ ജഗ്ഗ് 4.95. ഈ കിടക്കുന്ന തവി ഏതെടുത്താലും 1.95. ഈ കത്തിയുടെ സെറ്റിന് 4.90. ദാ ഈ ചായപാത്രവും അരിപ്പയും കൂടെ ചേർത്ത് 9.95. 6 പീസ് ചേരുന്നതായി ഹാങ്ങറിന്റെ സെറ്റിന് 3.95. ഈ അയണിംഗ് ബോർഡിന് 18.95. ദാ ഈ ഹോട്ട് പോട്ട് 6.95. ഇവിടെ ഇരിക്കുന്ന ഈ ബാസ്ക്കറ്റിന് 1.95. ഈ സ്റ്റൂള് 1.95. ഈ 3 ലിറ്ററിന്റെ അലൂമിനിയം പ്രഷർ കുക്കറിന് 18.95. അങ്ങനെ ഹൗസ് ഹോൾഡിൽ 19 ദിറംസിന് താഴെ ഇഷ്ടം പോലെ പ്രോഡക്ട്സ് ആണ്. 2 വർഷത്തെ വാറണ്ടിയുള്ള ഇലക്ട്രിക് കെറ്റിൽ 14.95. വയർലെസ് ഹെഡ്ഫോൺ 9.95, 9.95. കുട്ടികൾക്ക് വേണ്ടിയിട്ട് 19 ദിറംസിന് ഇഷ്ടം പോലെ കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. പ്ലെയിനും പ്രിന്റഡും ഒക്കെ ഉണ്ട്. ഇതൊക്കെ 5 സ്ലീവ്സ് ഷർട്ട്സ് ആണ്. ഏതെടുത്താലും 16.95. 5 സ്ലീവ്സിൻ്റെ തന്നെ പ്രിന്റഡും പ്ലെയിനുമായിട്ടുള്ള പല കളക്ഷൻസ് ഉണ്ട്. സൂപ്പർ ക്വാളിറ്റിയിലുള്ള ടീഷർട്ട്സ് ആണ് ഇത്. പ്ലെയിൻ ഉണ്ട്, സ്ട്രൈപ്സ് ഉണ്ട്, പ്രിന്റഡ് ഉണ്ട്. ഏതെടുത്താലും 16.95. ഫോർമൽ ഷർട്ട്സിന്റെ സെക്ഷനാണ്. പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 9.95 മുതൽ. ലേഡീസിന്റെ സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കളക്ഷൻസ് ആണ്. നമുക്ക് ഏതെടുക്കണം എവിടെ നിന്ന് എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലായിപ്പം അത്രയധികം കളക്ഷൻസ് ഏറ്റവും നല്ല ക്വാളിറ്റിയിലാണ് ഇവിടെയുള്ള എല്ലാ പ്രോഡക്ട്സും ഉള്ളത്. അപ്പോൾ എല്ലാം 19 ദിറംസിന് താഴെയാണ്. അബായയുടെ മെറ്റീരിയലുണ്ട് പല കളേഴ്സിൽ 16.95 പെർ പീസ്. പല തരത്തിലുള്ള ലോങ് ടോപ്സ്, ഷ്രഗ്സ്, എന്തിന് സാരി വരെ ഉണ്ട് 19 ദിറംസിന് താഴെ. ലേഡീസിനും ജെൻസിനും കിഡ്സിനുമുള്ള trendy garments, footwear, household, home furnishing, ladies bags, ladies accessories, stationery, toys എന്ന് വേണ്ട എല്ലാ പ്രോഡക്ട്സും ലോട്ടിലുണ്ട്. എല്ലാം 19 ദിറംസിന് താഴെ. യൂണിസെക്സ് ഫുട്വെയർ ആണ്, ഏതെടുത്താലും 1.95. ഷൂസ് ഏതെടുത്താലും 19 ദിറംസ്. ലേഡീസ് സാൻഡൽസിൻ്റെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്, ഏതെടുത്താലും 7.5 ദിറംസ്. ലോട്ടിൻ്റെ ഈ ഷോറൂം ഷാർജയിൽ അൽവഹദയിലാണ്. ആ ടൊയോട്ട ഷോറൂമിൽ അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് കുറച്ചും കൂടെ എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ ലുലു ഹൈപ്പർ മാർക്കറ്റിലെ അൽവഹദയിലുള്ള ലുലുവിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് ലോട്ടിൻ്റെ ഈ ഒരു ഷോറൂം ഓപ്പൺ ആയിരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ എല്ലാ പ്രോഡക്ട്സും 19 ദിറംസിന് താഴെയാണ്.